അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശഅബാൻ ഇരുപത്തിമൂന്നാം രാവാണ് ഇത്. ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് ചൊല്ലേണ്ട അതിപ്രധാനമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ ഒരു ദിക്റിൻ്റെ മഹത്വം എന്ന് പറയുന്നത്, എന്തൊരു കാര്യവും നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു ദിക്റിനെ ഒരു പ്രത്യേക നിശ്ചിത എണ്ണം നിശ്ചയിച്ചു കൊണ്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു നിയ്യത്ത് നമുക്ക് നടന്ന് കിട്ടുന്നതാണ്. ഒരുപാട് അനുഭവങ്ങൾ ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഏഴ് വട്ടം, പതിനൊന്ന് വട്ടം, ഇരുപത്തിയൊന്ന് വട്ടം, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടം, അങ്ങനെയൊക്കെ ഓരോ കൃത്യമായിട്ടുള്ള ഒരു എണ്ണം നിശ്ചയിച്ചു കൊണ്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ഇതൊരു സ്വലാത്താണ്. ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ കൃത്യമായ എണ്ണം വെച്ചുകൊണ്ട് ചൊല്ലുക. ഇന്നത്തെ ഇരുപത്തിമൂന്നാമത്തെ ഈ രാവിലും നാളത്തെ ഇരുപത്തിമൂന്നാമത്തെ പകലിലും ശഅബാൻ നമ്മളോട് വിട പറയാനൊരുങ്ങി നിൽക്കുകയാണ്. ഈ അവസാന നിമിഷത്തിൽ പതിനൊന്ന് വട്ടം ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മൾ എന്ത് നിയ്യത്ത് ചെയ്ത് കൊണ്ടാണോ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടുള്ളത്, ആ ഒരു നിയ്യത്ത് അള്ളാഹു തആല നമുക്ക് ഹാസിലാക്കി തരും. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുവാൻ ഈ സ്വലാത്തിനെ വെറും പതിനൊന്ന് വട്ടം ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ പകലിലുമായിട്ട് നിങ്ങൾ ചൊല്ലുക. ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ നിയ്യത്ത് നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. ഈ സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത് എന്ന് പറയും. ഈ ഒരു സ്വലാത്തിനെ എല്ലാവർക്കും മനഃപ്പാഠമാക്കിയിട്ടുള്ള ഒന്നാണ്. ഈ സ്വലാത്തിനെ നിങ്ങൾ അതിൻ്റെ ഒരു തജ്വീദോടു കൂടി ആത്മാർത്ഥമായിട്ട് വുളൂഓട് കൂടി ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് പതിനൊന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇന്ന് ശഅബാൻ ഇരുപത്തിമൂന്നാമത്തെ രാവാണ്. ശഅബാൻ നമ്മളിൽ നിന്നും വിടവാങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മനസ്സിലുള്ള ഹലാലും ഖൈറുമായിട്ടുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു തആല നമുക്ക് നടത്തി തരുവാൻ ഈ സ്വലാത്തിനെ നമ്മൾ ചൊല്ലേണ്ടതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു എണ്ണം കണക്ക് വെച്ച് നിങ്ങൾക്ക് ചൊല്ലാം. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടമൊക്കെ ചൊല്ലിക്കൊണ്ട് ആഗ്രഹങ്ങൾ സഫലീകരിച്ച ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇത് ചൊല്ലിക്കൊണ്ട് അള്ളാഹു തആല നമ്മുടെയും എല്ലാ ആഗ്രഹങ്ങളെ സഫലീകരിച്ച് തരികയും ചെയ്യുമാറാകട്ടെ. അറിവ് നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.